രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ മിക്ക മണ്ഡലങ്ങളിലും വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നു. നിലവിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ കണക്കുകളിലാണ് പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. പല മണ്ഡലങ്ങളിലും പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണുകയും ചില മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കുറഞ്ഞ വോട്ടുകളാണ് എണ്ണുകയും ചെയ്തത്. അതായത് ആയിരം വോട്ട് പോൾ ചെയ്താൽ ഏകദേശം ഒരു തൊണ്ണൂ തൊള്ളായിരം വോട്ടേ എണ്ണുന്നുള്ളൂ, അതേ ഉള്ളൂ എണ്ണാനുള്ള ഇത് മെഷീനിൽ കാണിക്കുന്നുള്ളൂ. അതേപോലെ ആയിരം വോട്ട് പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരത്തി പത്ത് വോട്ട്, ആയിരത്തി ഇരുപത് വോട്ട്, മുപ്പത് വോട്ടൊക്കെ കൂടുതലായിട്ട് എണ്ണുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരിടത്ത് രണ്ട് വോട്ടാണ് കൂടിയതെങ്കിൽ മറ്റൊരിടത്ത് മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടാണ് കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കുറവ് വോട്ടുകളാണ് പല മണ്ഡലങ്ങളിലും എണ്ണുകയും ചെയ്യുന്നത്. കൂടുതൽ വോട്ടുകൾ എണ്ണിയ പ്രധാനപ്പെട്ട മൂന്ന് മണ്ഡലങ്ങൾ ഇവയാണ്: കരീംഗഞ്ച്, മാണ്ഡിയ, അതേപോലെ തന്നെ ഓങ്കോൽ. കരീംഗഞ്ച് മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടുകളാണ്. അവിടെ എണ്ണിയതാവട്ടെ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ട് അവിടെ എണ്ണുകയും ചെയ്തു. അവിടെ കൂടിയ വോട്ട് മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടുകൾ ആ ഒരു മണ്ഡലത്തിൽ മാത്രം കൂടുതലാണ്. പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതലായി വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. അടുത്ത മണ്ഡലം ആന്ധ്രാപ്രദേശിലെ ഓങ്കോലാണ്. ഓങ്കോലിൽ ആകെ പോൾ ചെയ്ത വോട്ട് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടാണ് ആകെ പോൾ ചെയ്തത്. അവിടെ എണ്ണിയതാവട്ടെ പതിനാല് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടായിട്ട് അത് ഉയർന്നു. അപ്പോൾ അധിക വോട്ട് എന്ന് പറയുന്നത് അവിടെ ഈ ഓങ്കോലിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് അറുപത്തിയേഴ് വോട്ട് അവിടെ ആ മണ്ഡലത്തിൽ കൂടുതലായിട്ട് എണ്ണി. അടുത്തത് അടുത്ത മണ്ഡലം മധ്യപ്രദേശിലെ മാണ്ഡ്യയാണ്. മാണ്ഡ്യയിൽ ആകെ പോൾ ചെയ്ത വോട്ട് പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് വോട്ടാണ് ആകെ അവിടെ പോൾ ചെയ്ത വോട്ട്. എണ്ണി വന്നപ്പോൾ അവിടെ കൂടുതലായിട്ട് ആയിരത്തി എൺപത്തൊന്ന് വോട്ടുകൾ വർദ്ധിച്ച് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തോരായിരത്തി തൊള്ളായിരത്തി അൻപതായി വർദ്ധിച്ചത്. അടുത്തത് കുറവ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്, നമ്മൾ പോൾ ചെയ്തതിനെക്കാട്ടിയും കുറവ് വോട്ടുകൾ എണ്ണിയ മണ്ഡലങ്ങളാണ്. അത് തമിഴ്നാട്ടിലെ തിരുവള്ളൂരാണ്. തിരുവള്ളൂരിൽ ആകെ പോൾ ചെയ്തത് പതിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകളാണ് അവിടെ പോൾ ചെയ്തത്. എന്നാൽ എണ്ണിയതാവട്ടെ പതിനാല് ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വോട്ട്. അവിടെ കുറഞ്ഞതാ പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് ആ ഒരൊറ്റ മണ്ഡലത്തിൽ കുറഞ്ഞു പോയി. അത്രയും വോട്ട് ആ മണ്ഡലത്തിൽ നിന്ന് എവിടെ പോയി? പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് മെഷീനിൽ കാണാനില്ല. അതേപോലെ അസാമിലെ കോക്രജാറിൽ കോക്രജാറിൽ അവിടെ ആകെ പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റാറ് വോട്ടാണ് പോൾ ചെയ്തത്. അവിടെ എണ്ണിയതാവട്ടെ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറ് വോട്ട്.
കുറഞ്ഞതോ പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടാണ് അവിടെ കുറഞ്ഞത്. പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് ആ മണ്ഡലത്തിൽ ആ ആ മെഷീനിൽ കാണാനില്ല. പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് കാണാനില്ല. അടുത്ത മണ്ഡലം ഒഡീഷയിലെ ധൻകനാലാണ്. ധൻകനാലിലെ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അറുപത് വോട്ടുകളാണ് പോൾ ചെയ്തത്. പോൾ ചെയ്തിട്ട് അത് എണ്ണിയതാവട്ടെ പതിനൊന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി മുപ്പത്തി മൂന്ന് വോട്ട്. അവിടെ അവിടെ കുറഞ്ഞ വോട്ടാണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ട് അവിടെ കുറഞ്ഞു. കാണാനില്ല, മെഷീനിൽ കാണാനില്ല. ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ട് മെഷീനിൽ കാണാനില്ല. ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്കിലുള്ളതാണ്. അതായത് ആദ്യം പോളിംഗ് ശതമാനമായിരുന്നു പുറത്തുവിട്ടിരുന്നത്. ജനങ്ങളുടെ ആവശ്യപ്രകാരം പ്രക്ഷോഭങ്ങളും മറ്റുള്ളതും കാരണം ലാസ്റ്റ് കോടതിയെല്ലാം ഇടപെട്ട കാരണം അവർ വോട്ടിൻ്റെ എണ്ണം കൂടി പ്രസിദ്ധീകരിച്ച കാരണമാണ് ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു കണക്ക് കിട്ടിയത്. അതേപോലെ ഈ വോട്ടിംഗ് വോട്ടിൻ്റെ എണ്ണത്തിലുള്ള വ്യത്യാസം വരുന്ന മണ്ഡലങ്ങളിൽ ചെറിയ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ച സ്ഥാനാർത്ഥികളുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേന ഷിൻഡെ വിഭാഗം വിജയിച്ചത് വെറും നാൽപ്പത്തെട്ട് വോട്ടിനാണ്. അവിടെ പോൾ ചെയ്ത വോട്ടാവട്ടെ ഒമ്പത് ലക്ഷത്തി അൻപത്തോരായിരത്തി അഞ്ഞൂറ്റി എൺപത് വോട്ടാണ് അവിടെ പോൾ ചെയ്തത്. വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒമ്പത് ലക്ഷത്തി അൻപത്തോരായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് വോട്ട് കൂടുതലാണ്. അതായത് രണ്ട് വോട്ട് കൂടുതലാണ്. അഞ്ഞൂറ്റി എൺപതാണ് അവിടെ ഒമ്പത് ലക്ഷത്തി അൻപത്തോരായിരത്തി അഞ്ഞൂറ്റി എൺപതാണ് പോൾ ചെയ്ത വോട്ട്. അവിടെ എണ്ണിയപ്പോൾ ഒമ്പത് ലക്ഷത്തി അൻപത്തോരായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് വോട്ട് കൂടുതലാണ് എണ്ണിയത്. രണ്ട് വോട്ട് കൂടുതലാണ്. രണ്ട് വോട്ട് കൂടുതലാണെന്ന് നമ്മൾ പറയും, രണ്ട് വോട്ടല്ലേ കൂടുതലുള്ളൂ, അതെന്ത് പ്രശ്നമാണെന്നൊക്കെ ചോദിക്കും. ആ രണ്ട് വോട്ട് എങ്ങനെ ആ മെഷീനിൽ അധികമായി വന്നു? അതൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത രേഖ ഉണ്ടാവുമല്ലോ. ആ ഒരു ഒരു സ്ഥാനാർത്ഥിന് ചിഹ്നത്തിലായിരിക്കുമല്ലോ ആ വോട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ എത്ര ചിഹ്നത്തിൽ അങ്ങനെ മാറി മാറി ചെയ്തിട്ടുണ്ടാവും മെഷീനിൽ എന്നുള്ളതിന് ഒരു ഉദാഹരണമല്ലേ ഈ രണ്ട് വോട്ടങ്ങ് രണ്ട് വോട്ട് കൂടുതൽ. അടുത്ത മണ്ഡലം രാജസ്ഥാനിലെ ജയ്പൂർ റൂറലാണ്. ജയ്പൂരിൽ ആകെ ഇ വി എമ്മിൽ രേഖപ്പെടുത്തിയ വോട്ടെന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് വോട്ട്. പിന്നെ അവിടെ എണ്ണിയതാവട്ടെ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ട്. ബാക്കിയുള്ള എണ്ണൂറ്റി അറുപത് വോട്ട് എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ട് എവിടെ പോയി? എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ ബാക്കി എണ്ണിയിട്ടില്ല. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചതാവട്ടെ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്കും. ആ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത്, അവിടെ ബി ജെ പിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടാണ്. അടുത്തത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലെ കാങ്കറിൽ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി മൂന്ന് വോട്ടുകളാണ് ഇ വി എമ്മിലുള്ളത്. അതവിടെ എണ്ണിയതാവട്ടെ പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ മാത്രം. ബാക്കി തൊള്ളായിരത്തി അൻപത് വോട്ട് അവിടെ പോയി കാണാനില്ല, എണ്ണിയിട്ടില്ല, അത് മെഷീനിൽ കാണാനില്ല. ആ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചതോ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടിനാണ് ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ ജയിച്ചത്. അടുത്ത മണ്ഡലം ഉത്തർപ്രദേശിലെ ഫറൂഖാബാദാണ്. ഫറൂഖാബാദിൽ അതേപോലെ തന്നെ പത്ത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടാണ് ഇ വി എമ്മിൽ പോൾ ചെയ്തതായിട്ട് കണക്ക് കാണിക്കുന്നത്. അവിടെ എണ്ണിയതാവട്ടെ പത്ത് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ. ബാക്കി നാനൂറ്ററുപത് വോട്ടുകളവിടെ എണ്ണിയിട്ടില്ല, കാണാനില്ല ആ മണ്ഡലത്തിൽ. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചിട്ടുള്ളത് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകൾക്കാണ്. ഇതിൽ പലരും കോടതിയിൽ പോയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ എന്താണ് തീരുമാനമെടുക്കുക എന്നുള്ളത് അറിയാമല്ലോ, കോടതിയിൽ അത് പറയണമല്ലോ.